ഹലോ നമസ്കാരം, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം എല്ലാവർക്കും മിയാസ് ഫുഡ് ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു സിമ്പിൾ റെസിപ്പി, അതായത് പണ്ടത്തെ ഒരു ഓർമ്മകളിലേക്ക് പോകാനുള്ളൊരു റെസിപ്പിയാണ്. അതായത് പാൽ ഐസ് സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അന്ന് നമുക്ക് പണ്ടത്തെ ആ ഒരു ടേസ്റ്റ് നമ്മുടെ വായിൽ തന്നെ തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അതേപോലെ തന്നെ കുട്ടികൾക്കും കൊടുക്കാം. നമുക്കിപ്പോൾ ഇതിൽ വേറെ വലിയ പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല, നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ എങ്ങനെയാണ് ഈ പാൽ ഐസ്ക്രീം ഉണ്ടാക്കാമെന്ന് നോക്കാം.
നമുക്ക് ആദ്യം തന്നെ ഒരു 1.5 കപ്പ് പാല് വേണം. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു കപ്പ് പാല് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള അര കപ്പിലെ ഒരു 1/4 കപ്പ് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ബാക്കിയുള്ള 1/4 കപ്പ് ഈ പാനിലേക്ക് തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു 1/4 കപ്പ് പാലാണ് ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 ടീസ്പൂൺ milk പൗഡറാണ് കേട്ടോ. 2 ടീസ്പൂൺ milk പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കിതിലേക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോൺഫ്ലോർ ആണ്. അപ്പം ഇതേപോലെ തന്നെ 2 ടീസ്പൂൺ കോൺഫ്ലോറും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. 2 ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ നമുക്കൊരു 1/2 ടീസ്പൂൺ വാനില എസെൻസ് വേണം. അപ്പോൾ ഒരു 1/2 ടീസ്പൂൺ വാനില എസെൻസ് ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ മെയിനായിട്ട് എന്താ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കട്ടകളൊന്നും വരാണ്ടിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. കട്ട വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ തന്നെ നമുക്ക് ആയി കിട്ടില്ല. അപ്പോൾ നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ കട്ടകളൊന്നും ഇല്ല എന്ന് നമുക്ക് ഉറപ്പ് വരുത്തണം.
അപ്പോൾ പാലൊക്കെ ഞാൻ സ്റ്റൗവ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അത് ചെറുതായി തള വരാൻ തുടങ്ങാറായിട്ടുണ്ട്. ഇതിലേക്കൊരു 4 ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മധുരം എങ്ങനെയാണ് നോക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതൊന്ന് ഇത് കുറുക്കിയതിന് ശേഷം നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കൊന്ന്, അതായത് സാധാ നമ്മൾ കഴിക്കുന്ന മധുരത്തെക്കാട്ടും കുറച്ച് മുൻതൂക്കം നിൽക്കണം. ആ ഒരു മധുരം വേണം. അല്ലാതെ അപ്പോൾ നമുക്ക് ഐസ്ക്രീം ആക്കിയിട്ട് വെക്കാൻ വേണ്ടി തണുപ്പിക്കുമ്പോൾ ആ ബാലൻസ് ആയി വരും കേട്ടോ. ഇപ്പം നമ്മുടെ പാലൊക്കെ ചെറുതായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് ലോ ഫ്ലെയിമിലേക്ക് ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനുശേഷം നമ്മൾ ഓൾറെഡി മിക്സ് ചെയ്തെടുത്തിട്ടുള്ള മിക്സ് ഇതിലേക്ക് ഒഴിക്കാൻ പോവാണ്. അപ്പോൾ ഒന്നും കൂടി ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കോൺഫ്ലോർ അടിയിൽ കട്ട പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കിയതിന് ശേഷം വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അതിനുശേഷം നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് ഇളക്കിക്കൊണ്ടിരിക്കാം. ഇനി നമ്മൾ എപ്പോഴും ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെറുതായി തിക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ചെറുതായി തിക്കായി തുടങ്ങിയിട്ടില്ല. ഈ ഒരു ടൈമിൽ വേണം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഷുഗർ കുറവുണ്ടെങ്കിൽ ഇതിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊന്ന് മുൻതൂക്കം നിൽക്കണം, എന്നാലേ തണുപ്പിക്കുമ്പോൾ അത് കറക്റ്റ് പാകമായി വരത്തുള്ളൂ കേട്ടോ. ഇത് കുറുകി വരുന്നുണ്ട്. അപ്പോൾ നന്നായി ഒന്ന് കുറുകി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിലേക്കൊരു milk പൗഡർ നമ്മളിപ്പോൾ ഒരു 2 ടീസ്പൂൺ ചേർത്തിട്ടില്ലേ, അതും കൂടി ചേർത്താൽ മാത്രമാണ് നമ്മുടെ ആ പാലൈസിൻ്റെ കറക്റ്റ് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പാല് മാത്രം ഇതിൽ മാത്രമാണ് ഇത് ചെയ്തതെന്നുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ 2 ടീസ്പൂൺ milk പൗഡർ ചേർത്തപ്പോൾ നിങ്ങളുടെ കയ്യിൽ milk പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ milk പൗഡർ ഇല്ലാണ്ട് ഉണ്ടാക്കിക്കോ. അല്ല വീട്ടിലിരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും അത് ചേർത്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പം നമ്മുടെ പാലൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒന്നും കൂടി ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു മിനിറ്റ്.
നമ്മളിത് ചെറുതായി ചൂടാറിയിട്ട് ഞാനതൊരു കപ്പിലേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ, ഒഴിക്കുക എളുപ്പത്തിന് വേണ്ടിയിട്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗമായിപ്പോൾ കണ്ടില്ലേ, ഞാൻ ഈ ഒരു ലെവലിൽ നിർത്തി കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ അടുത്തേലും ഞാൻ ഒഴിച്ചു കൊടുക്കാൻ പോവാട്ടോ. മോള് കയ്യിലുണ്ട് കേട്ടോ, അപ്പം അതിൻ്റേതായൊരു പോരായ്മകൾ ഉണ്ടാവും കേട്ടോ ഞാൻ ഒഴിക്കുന്നതിൽ. ഇപ്പം നമ്മളിതിൽ നിറച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ഈ സ്റ്റിക്ക് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു മുക്കാൽ ഭാഗമാകുമ്പോൾ കറക്റ്റായിട്ട് വന്നിരിക്കും. അപ്പം അതേപോലെ തന്നെ നമുക്ക് എല്ലാ സ്റ്റിക്കും ഓരോന്നായിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് എല്ലാ സ്റ്റിക്കും ഇതേപോലെ തന്നെ ഇതിലേക്ക് വെച്ച് കൊടുക്കാം.
അങ്ങനെ നമ്മളെല്ലാം അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചൂടാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ പോലും തീരെ ചൂടില്ല കേട്ടോ. ഈ ടൈമിൽ നമുക്ക് ഫ്രിഡ്ജിൽ ഫ്രീസറിൽ കയറ്റി വെക്കണം. ഇപ്പോൾ ഞാൻ ഒരു ഓവർനൈറ്റ് മൊത്തത്തിൽ ഞാൻ ഫ്രീസറിൽ കയറ്റി വെക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മിനിമം ഒരു 7-8 മണിക്കൂറെങ്കിലും വെക്കണുണ്ട്. അപ്പോഴാണ് കറക്റ്റായിട്ടൊന്ന് സെറ്റായി വരിക. അപ്പോൾ നമുക്കിത് ഫ്രീസറിലേക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ ഒരു ബൗളിൽ കുറച്ച് വെള്ളം, സാധാ വെള്ളം എടുത്ത് ലൈറ്റ് ചൂടുള്ളതാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാട്ടോ. അതിനുശേഷം ഞാൻ ഇത് അതിലേക്ക് വെച്ചു. അപ്പോൾ ഇതൊന്ന് മെൽറ്റായി വരുമ്പോൾ ഒരു 2 മിനിറ്റ് ഇരിക്കുമ്പോൾ നമ്മളത് ഒന്ന് എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് പോരുട്ടോ. അല്ലെങ്കിൽ ആ സ്റ്റിക്കുമൊന്ന് പോരാണ്ടിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട്
ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വെള്ളത്തിൽ നിന്ന് ഇറക്കി വെച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതൊക്കെ നമുക്ക് ഇങ്ങനെ കൈ കൊണ്ട് വെറുതെ തന്നെ പൊക്കി നോക്കാൻ പറ്റുന്നതാണ്. കണ്ടില്ലേ, ടേസ്റ്റിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മുടെ എല്ലാ ഐസ്ക്രീമും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെ എടുക്കുമ്പോൾ മോളൊന്ന് പിടിച്ചതാട്ടോ ഇവിടെ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഐസ്ക്രീം ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കഴിക്കുക മാത്രമേ വേണ്ട.
അങ്ങനെ നമ്മുടെ പാലൈസ് ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിൾ മെത്തേഡിൽ തന്നെ പെട്ടെന്ന് തന്നെ പാലൈസ് ഉണ്ടാക്കാം. അത് സെയിം ടേസ്റ്റിൽ തന്നെ, അതായത് നമ്മുടെ പണ്ടത്തെ അതേ നൊസ്റ്റാളജി തന്നെ നമുക്ക് ഇത് കഴിക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ പാലൈസ് ട്രൈ ചെയ്ത് നോക്കണം. ഈ പാലൈസ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ട്രേ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റീൽ ഗ്ലാസ്സിലേക്ക് നമുക്ക് ഇതേപോലെ നമുക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു സ്റ്റിക്ക് എടുത്തിട്ട് വെച്ച് കൊടുക്കാം. ഈ സ്റ്റിക്ക് ഇപ്പോൾ മേടിക്കാൻ കിട്ടുന്നില്ല നിങ്ങളുടെ കയ്യിൽ, അതും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂണിൻ്റെ ബാക്ക് സൈഡ് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ പോലും നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് kolice കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഒന്നും ഇല്ലാത്തവർക്ക് പോലും ഉണ്ടാക്കിയെടുക്കാമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അങ്ങനെ അടിപൊളി പാലൈസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതേവരെ മിയാസ് ഫുഡ് ബുക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മിയാസ് ഫുഡ് ബുക്കിൻ്റെ തൊട്ട് താഴെ കാണുന്ന റെഡ് കളറിൽ കാണുന്നതൊന്ന് ക്ലിക്ക് ചെയ്താൽ സബ്സ്ക്രൈബ് എന്ന് കാണും. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോസ് മിസ് ചെയ്യാണ്ട് കാണാൻ പറ്റും. അപ്പോൾ അടുത്ത ദിവസം പുതിയ വെറൈറ്റി റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Bye bye.